അപ്പോൾ ദുബായിലെ പ്രോജക്റ്റ് ഫിനിഷ് ചെയ്യാൻ നമുക്ക്. അപ്പോൾ അടുത്ത നമ്മൾ അബുദാബിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ സെവൻ തേർട്ടിക്ക് ജെഫ്ലി എന്നൊരു ബസ്സുണ്ട്. അപ്പോൾ അത് നേരെ അബുദാബിയാണ്. പിന്നെ അവിടുന്ന് നമുക്കൊരു ബസ് പിടിച്ച് സിറ്റിയിലോട്ടാണ് പോകേണ്ടത്. ആ, പിന്നെ ആകെ ഉള്ളത്
Bye.
Bye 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 bye. മെട്രോയിൽ നല്ല തിരക്കാണ്ട് മെട്രോയിലെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. രാവിലെ ഭയങ്കര തിരക്കാണ് ബുർജുമാൻ സൈഡിൽ നിന്ന് എങ്ങോട്ട് പോകാനായാലും. അപ്പോൾ ബസ് കിട്ടി ഗായ്സ്, ബസ് കിട്ടി. ഇനി ഇതിൽ നിന്നൊരു മേ ബി ഒരു ടു അവേഴ്സ് അടുപ്പിച്ച് നമ്മൾ ട്രാവൽ ചെയ്യണം അബുദാബിയിലോട്ട്. പിന്നെ അവിടുന്ന് അടുത്തൊരു ബസ്സുണ്ട്, അതിൽ നിന്ന് വേണം ഇനി പോകാം. സമയം എട്ട് മണിയപ്പം ഇബൻ ബട്ടൂട്ട മാളെത്തിയിട്ടുണ്ട്. അബുദാബി എയർപോർട്ടിൽ എത്തിയപ്പോഴത്തേക്കും ബസ് എടുക്കാറായ ടൈം ആയതുകൊണ്ട് ചാടിക്കയറിയാണ്, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അബുദാബി ഗ്രാൻഡ് മസ്കിൽ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഒരു വൺ പോയിൻറ്റ് ഫൈവ് കിലോമീറ്റേഴ്സ് നടക്കാനുണ്ട്. അത് കുറച്ച് നടന്നിട്ട് വേണം നമുക്ക് നമ്മുടെ സൈറ്റ് റീച്ച് ആവാൻ. നല്ല വെയിലാണ് ഗൈസ്. ഒരു പരുവം നടന്ന് നടന്ന് സൈറ്റ് തപ്പിയെടുത്തിട്ടുണ്ട്. അന്നേരം അൽക്കരാമയിലോട്ടാണ്. ഇവിടെ കുറച്ചും കൂടെ ശാന്തതയാണ്, ഇവിടെ ബഹളമോ കാര്യങ്ങളൊന്നുമില്ല. ഈ ടൈമിൽ നമ്മൾ ദുബായ് നോക്കുവാണെങ്കിൽ ഭയങ്കര ബഹളവും റഷുമാണ്. നിങ്ങളിപ്പോൾ ഇവിടുന്ന് കഴിച്ചിട്ട് വേണം റൂമിലോട്ട് പോകാൻ. ഈ ഒരു ഏരിയ ഉണ്ട്, ഉം, തപ്പിയെടുക്കണം. അപ്പോൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് നേരെ റൂമിലോട്ട് പോവാം. ഇനി എനിക്ക് തോന്നുന്നൊരു ഫൈവ് ഹൺഡ്രഡ് മീറ്റർ ഫ്രണ്ടിലോട്ട് കഴിയാൻ നമുക്ക് റൂമാവും. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും ഇന്നത്തെ പരിപാടിയെല്ലാം കംപ്ലീറ്റ്.